നമ്മളെ മീൻ വന്നിട്ടുണ്ട്. ഓ ഇതാ താഴ്ന്നല്ലൊക്കെ നടക്കുന്ന
മിഞ്ഞാന്നെല്ലാം മത്തിക്ക് വില കുറവേനു. ഇന്ന് നോക്കുമ്പോൾ മത്തിക്കെല്ലാം വലിയ വിലയാണ്. ഇതാണ് നമ്മളെ കൂന്തൽ. ഇതിന് കൂന്തൽ എന്ന് പറയും, കണവ എന്ന് പറയും.
കണവ. ഓരോ സ്ഥലത്ത് കണവ എന്ന് പറയും, നമ്മൾ കൂന്തലെന്ന് പറയൂ.
ഏ കൂന്തൽ എന്ന് പറയും.
ആ
നെറ്റ് സാധനം കൂന്തൽ എന്നതേ ഉള്ളൂ. ഏ എനിക്ക് കറി വെക്കാനിന്നാ നല്ല ചിരണ്ടിയുണ്ട്, ചിരണ്ടി.
ചിരണ്ടി ആ അതിൽ വെച്ച എൻ്റെ കൈമല തീർന്ന്.
ആ
അതാ എൻ്റെ കുറച്ചവിടെ വെച്ചേ.
ആ
ഇവർക്കെല്ലാം മീൻ വാരി ഇത് കൈൻ്റെ ഇത് മാറിക്കൊണ്ട് എൻ്റെ കൈമലേക്കെല്ലാം മീൻ തീർന്ന്.
ആ ആ
വേറെന്താ ഉള്ളേ?
വേറെ ആട്ടിറച്ചിയുണ്ട്, ആട്ടിറച്ചി.
ആട്ടിറച്ചി. അതായത് ഇരുപ ഇവർ ഇവരെല്ലാം തിന്ന് അക അകത്താക്കി പുതിയാപ്പിള നിന്ന് രണ്ടാൾ.
ആ എന്നാ പോയിക്കോ വിട്ടോ. രണ്ടാൾ പിയ്യാപ്പിള
എന്നിട്ടും പാട്ട് പാടലിനൊരു കുറവില്ല. കേമേ
പരിസരത്തേക്ക് വന്ന് കൂറി വാ. നമ്മളെ മറ്റേ കുഞ്ഞ് പോയത് തന്നെ അമ്മോ.
ഇത് വല്ലാത്തൊരു സംഭവം. ഇത് ഒരു വല്ലാത്തൊരു കരച്ചിലാണ്. മാമ ഗഫ
ഇതാണ് ഗഫ.
രണ്ട് ദിവസം വന്നാന്ന്, രണ്ട് ദിവസം ലീവ് ഉണ്ട്. ചോള ഭാഗ്യവശാലി ഇന്നും സ്കൂളില്ല, ഇന്നലെ സ്കൂളില്ല, മിഞ്ഞാന്ന് സ്കൂളില്ല.
ആ പിന്നെന്ന് വെച്ചാൽ എനിക്ക് പ്രത്യേകിച്ച് പറയാനുള്ള, ഇന്നലെ പത്ത് മണിയാണ് പിള്ളേർ കിടക്കുമ്പോൾ എന്ന് വെച്ചാൽ കലക്ടർ എന്നാ പറയുന്നത്, കലക്ടർ എന്നാ പറയുന്നത് നോക്കിയിട്ട് ബാക്കി എല്ലായിടത്തും ലീവ് കൊടുത്തു, കണ്ണൂർ മാത്രം കൊടുത്തിട്ടില്ല.
നാളത്തെ കഥ ഇന്ന് അർഫ.
അപ്പം ലാസ്റ്റ് ഇതുവരെ പിള്ളേർ എന്ന് പറയുമ്പോൾ ഇത് വാർത്ത വെക്കാത്ത പിള്ളേർ ഇന്നലെ വാർത്ത വെക്കാൻ വേണ്ടിയിട്ട് അടികയ്യല്ല റിമോട്ടിന് വേണ്ടിയിട്ട്.
അതെ,
അത് കേട്ടേരെ ഇവർ പ്രകടനമായിട്ട് പോയായിരുന്നു ശരിക്ക് സ്കൂളില്ലാത്ത.
എല്ലായിടത്തും അങ്ങനെ പോലും. ഇപ്പൊ ഇപ്പം വന്ന ഓർമ്മ പറഞ്ഞ എല്ലായിടത്തും അങ്ങനെ പോലും. എല്ലാ പിള്ളേരും അമ്മ ലീവില്ല, കണ്ണൂരിന് ലീവ് വന്നിട്ടില്ല എന്ന് പറഞ്ഞിട്ട് പ്രതിഷേധേനു.
ആ ലീവിലാണ്.
ആ ഒരാളിതാ ഹലോ ഹലോ ഫോണങ്ങ് കിട്ടുമ്പോഴത്തേക്ക് പിള്ളേരുടെ സ്വഭാവമേ മാറി.
അപ്പോൾ നോക്കേ, ഹലോ, നമ്മളെ നമ്മളെ കരിമ്പെല്ലാം പോയി പോയി കരിമ്പെല്ലാം ചത്തു.
ഏ ഇവർക്ക് കൃഷിനാശങ്ങൾ വന്നിട്ടുണ്ടെന്നാ പറഞ്ഞ മഴ വന്നിട്ട്. ഞങ്ങൾക്ക് കാണിച്ചു തരാം.
കഷ്ടപ്പെട്ട് ആറ്റുനൂറ്റുണ്ടാക്കിയ സാധനം ഇത്.
ഇതാ
ഇരുമ്പ്
ആ
ഒടിഞ്ഞിട്ടുള്ളത്
മൾബറി ഉണ്ടോ നോക്കിക്കോ.
ഒടിഞ്ഞിട്ടുള്ളത്
ഇതാ കർഷ ഒരു കർഷകന്റെ രോദനം, ഒരു കർഷകന്റെ രോദനം നമുക്ക് കേൾക്കാം.
മൾബറി ഉണ്ടോ?
ഇതാ അതാ ഇതാ കഷ്ടപ്പെട്ടു.
എന്റെ രോധനം എന്ന് പറഞ്ഞ പോലെ അതാണ്ട് ഇരുമ്പെല്ലാം ഉഷാറായി വന്നേന് എല്ലാം ഇപ്പോൾ
ആ
മൾബറി എടുത്തു. മൾബറി ചെടി.
നല്ലോണം വളർന്ന കരിമ്പ് എല്ലാം പോയിന്നാ പറയുന്നതാ.
എല്ലാം പോയി, അല്ലാതെ ടെൻഷനായി പോയി.
ഇനി ഇതാവില്ല, ഇനി സംഭവം ചെയ്യനി എന്താ ചെയ്യാ.
ഈ സംഭവം ആക്കണം. കെട്ടിയിട്ട് ഇന്നലെ കെട്ടി വലിച്ചതാണ്. എന്താ
നല്ലോണം വെള്ളം വെച്ചിനേനു.
ശ്യാമ മൾബറി ഉണ്ടോ?
നല്ല കരിമ്പെല്ലാം കൊത്താനായിനെ. അപ്പൊക്കെ ഇങ്ങനെ സംഭവിച്ച്.
ശ്യാമ മൾബറി,
ആ മൾബറി ഇതാ, ഇതാണ് മൾബറി. ഇതാ ഇതാണ് ഇതാ ഇതൊരു ചോന്ന ചോന്നതാ.
മൾബറി ആ പറിക്കട്ടെ.
ആ പറിച്ചോ, കഴുകിയിട്ട് നിന്നോ, പുഴുണ്ടാവും. ഒന്നിതാ അറഫ ഒന്ന് അല്ല ശ്രദ്ധിക്കാനാ പറഞ്ഞിനി, പുറത്തുനിന്ന് നിന്നോണ്ട്.
പുഴുണ്ടാവും.
അതാ അതെ.
കൊടുത്തുമ്മ.
അപ്പോൾ ഇവരെ ഇങ്ങോട്ട് പിടിച്ച് കെട്ടണം,
ഏ
ഇച്ചാനായിട്ട് പറിച്ചരോ ചോപ്പ്.
രണ്ട് സൈഡ് പിടിച്ച് കെട്ടണം.
ആ നല്ലൊരു വൃത്തിയുള്ളൊരു ഇതാണ്. ഇപ്പം നോക്കി മൊത്തം കാട് കയറിയിട്ട് ഒന്നും കാണുന്നില്ല.
കാട് കയറി
ഇതാണ് നമ്മുടെ വീടിൻ്റെ
അതിനാ കുറേ ഉണ്ടായിന കൊത്തിയിട്ട് പോയത്.
കിട്ടീനാ നല്ലോണം ഉണ്ടായിനെ അന്ന് രസം. അതെ, എൻ്റെ അമ്മ ഇടുന്ന അടി.
എന്തിനാ കൊത്തിക്കളഞ്ഞ?
ഇതാ ഇവരെ പരിപാടി എന്ന് വെച്ചാൽ മനുഷ്യന്മാരെ പോലെ തന്നെയാണ് കേട്ടാ. അടി കഴിയുന്നു ഈ കറുപ്പിന് ഒരു അടി അടിച്ചിന് അതിൻ്റെ അടിയിലത്തെ സാധനം വന്നിട്ട് പാവം എന്ത് കരച്ചിലാ കരഞ്ഞേ.
മോളെ.
മേ ഭയങ്കര സ്വാർത്ഥത. അത് ഞാൻ തന്നെ ഇവിടെ നിന്നാൽ മതി, നിങ്ങളാരും വരണ്ടാന്നുള്ളതാണ്. ഇതാ ഈ പൂച്ചാണ് സാധനം, ഇതാ വന്നിട്ട് അടിച്ചുവിട്ടെ.
അങ്ങനെ അറഫ മോള് ആപ്പാൻ്റെ പെട്ടിയെല്ലാം കൈ തരും.
ഇനി അറപ്പൻ്റെ പൊടി പോലും കാണൂല. അറപ്പ
എടാ ഇന്നലെ ഒരു പേരൊക്കെ പറിച്ചിട്ട് അറഫ കിട്ടിയില്ല.
എനിക്കിത് മാങ്ങ വറക്കാൻ പോയ പോലെ ആക്കല്ലപ്പാ.
ആ ഇന്നലെ പറിച്ച് വെച്ചിട്ട് എടുക്കാൻ മറന്നു. ഇന്ന് അറഫ കേക്ക്.
നോമ്പാന്നേ അത് മുറിച്ച് നമുക്ക് ഫ്രൂട്ട്സ് നമുക്ക് നോമ്പ് മുറിക്കുന്ന സമയത്ത് മുറിച്ചിട്ട് കഴിക്കാം, മുറിച്ചിട്ട്. അപ്പോൾ ഇതാ നോക്കട്ടെ, നല്ല പേരക്ക, നല്ല വലിയൊരു പേരക്ക കെട്ടിയിട്ടുണ്ട്.
നല്ല കെട്ട പേരക്ക.
കെട്ടിയിട്ടൊന്നുമില്ല, നല്ല പേരക്കയാ.
ഇപ്പുറത്തെ സൈഡ് കെട്ടണം.
ആ വയ്യാൻ കൊണ്ടേക്ക് നമുക്ക് നോമ്പ് മുറിക്കാം.
ചേട്ടാ നീ ഇത് തിന്നേ.
കാഴ്ച അർഫൊക്കെ ഒരു കാഴ്ച കാണിച്ചു അത് നോക്ക്, പൂങ്കോയി നോക്കണേ, അതിലുള്ള പൂങ്കോയി നോക്കിയാ നിലത്ത് നിൽക്കൂല. ഈ പൂങ്കോയ്ക്കില്ല വലിയ അഹങ്കാരം, ഇല്ല ഇല്ല ഫൗറാന്താ നിലത്ത് നിൽക്കൂല ഓറ്. ഇപ്പം കൂബു കൊത്തും ചെയ്യില്ല പാവാൻ ഒരു പൂങ്കോയി. ഇതാ ഇളക്കി തരാ, പൊട് പൊട് പൊട്ടി പോയിക്കോളൂ. നല്ല മഴയാണ്ടാന്ന് ഇളക്കി തരാ ഇതിന് മക്കളെ. മഴ വേണ്ടിയിട്ട് വെറുതെ ശ്വാസം മുട്ടിയിട്ട് ഇതായാലെന്നെ വെച്ചിട്ടാ. വിട്ടോ, പോയിക്കോട്ടോ, പോയിക്കോളി പോയിക്കോളി പോയിക്കോളി. മഴ പെയ്യുന്നുണ്ട്. കുറച്ച് സമയം മഴക്ക് കുറച്ചൊരു ശമനം കിട്ടിയിരുന്നു. ഇതാ മഴ പെയ്യുന്നുണ്ട്. അപ്പോൾ ഇവർ മഴ കൊള്ളുന്നതായിട്ട് ഇവിടെ വന്നു നിന്നതാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വിശേഷം ഇന്ന് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്നും പറയുന്നത് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ വരാം. Bye bye.